മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഏറ്റവും ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മതങ്ങൾ തമ്മിൽ പരസ്പരം ആശയത്തിലും അല്ലെങ്കിൽ ആചാരത്തിലും യോജിച്ചു പോകുക എന്നതല്ല. ഞാൻ വിശ്വസിക്കുന്ന മതമാണ് ശരി എന്നൊരാൾ വിശ്വസിക്കുന്നതോ, അല്ല ഞാൻ വിശ്വസിക്കുന്ന മതം മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്നതോ ഒരിക്കലും അപകടമല്ല. അതേ സമയത്ത് ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് പോലെ എൻ്റെ മതം മാത്രമാണ് ശരിയെന്ന് മറ്റു മതക്കാരനും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ വകവെച്ചു കൊടുക്കണം. അങ്ങനെയാണ് പോകേണ്ടത്. അല്ലാതെ എല്ലാം ശരിയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അഞ്ഞനമെന്നാൽ ഞാനറിയും മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞാൽ ഓനൊന്നും അറിയില്ല എന്നാ. എല്ലാം ശരിയല്ല. ഫമാദാ ബഅദൽ ഹഖി ഇല്ലദ്ദലാൽ. ഖുർആൻ ചോദിക്കുന്നുണ്ട്, സത്യത്തിനപ്പുറം പിന്നെ വഴികേടല്ലാതെ മറ്റെന്താണ്? അതുകൊണ്ട് ഒരു ശരിയായ മുസ്ലിമിന്റെ നിലപാട് ഇസ്ലാം മാത്രമാണ് ശരി എന്നതാണ്. അതേ സമയത്ത് വേറെ ഉള്ളവർക്ക്, വേറെ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവർക്ക് അവരെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഞാൻ വകവെച്ചു കൊടുക്കുന്നു. അതിന് നമുക്ക് വിയോജിപ്പില്ല. അതാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ച ആശയം എന്ന് പറയുന്നത്. എല്ലാം ശരിയാവലല്ല. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ജുമുഅക്കും ജമാഅത്തിനുമൊക്കെ മറ്റു മതസ്ഥരെ നമ്മളെ പള്ളിയിൽ കൊണ്ടുവന്ന് ഇരുത്തലല്ല. അതേപോലെ നമ്മൾ അവരെ ആചാര അനുഷ്ഠാനങ്ങൾ പോയി പങ്കെടുത്ത് വിജയിപ്പിക്കലും അല്ല. അത് അള്ളാഹു പൊരുത്തപ്പെടുന്നതല്ല. ചിലപ്പോൾ മുർത്തദ്ദാവാൻ പോലും കാരണമായി പോകുന്ന കാര്യങ്ങളാണ്. മതപരമായി ഏറെ ഗൗരവമുള്ള അടിസ്ഥാന വിശ്വാസത്തെ ബാധിക്കുന്നതാണ്. ഇസ്ലാം വിശ്വസിക്കുന്ന അടിസ്ഥാന വിശ്വാസം ഏകദൈവ വിശ്വാസമാണ്. ഏകനായ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അറിയുന്ന സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്. അള്ളാഹു ഒരുവനാണ്. ലം യലിദ്, അവൻ സന്താനോൽപാദനം നടത്തിയവനല്ല. വലം യൂലദ്, അവനെ വേറെ ആരും ഇവിടെ പ്രസവിച്ചിട്ടൊന്നും അല്ല. നമ്മളെ ദൈവവിശ്വാസത്തിന്റെ അടിത്തറയാണത്. പടച്ചോന് മക്കളുണ്ട് എന്ന് പറഞ്ഞാൽ അത് പടപ്പുകളോട് അള്ളാനെ തുല്യപ്പെടുത്തലാണ്. ദൈവപുത്രനാണ് പടച്ചവനെന്ന് പറഞ്ഞാൽ അത് സൃഷ്ടികളോട് തുല്യപ്പെടുത്തലാണ്. ഒരിക്കലും ആ വിശ്വാസം ഇസ്ലാമിക വിശ്വാസമല്ല. വമാ യംബഗീ ലിർറഹ്മാനി അൻ യത്തഖിദ വലദാ. ഒരിക്കലും പരമകാരുണ്യികനായ അള്ളാഹുവിന് സന്താനത്തെ സ്വീകരിക്കുക എന്നത് യോജ്യമല്ല. ഇൻ കുല്ലു മൻ ഫിസ്സമാവാതി വൽ അർളി ഇല്ലാ ആത്തിർ റഹ്മാനി അബ്ദാ.
സർവചരാചരങ്ങളും സർവ സൃഷ്ടികളും അള്ളാഹുവിന്റെ മുമ്പിൽ എളിയ അടിമകൾ മാത്രമാണ്. ഉടമകളല്ല, പടച്ചോന്റെ മക്കളല്ല, ഭാര്യയല്ല. ഇങ്ങനെ റബ്ബിന് കുട്ടികളുണ്ടെന്ന വാദം അപകടകരമാണ്. അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കാം. മതം വേറെയായി എന്ന കാരണത്താൽ മാനുഷികമായ അവകാശങ്ങളൊന്നും തടയാതിരിക്കാം. അങ്ങനെയാണ് മതസൗഹാർദ്ദത്തെ നിലനിർത്തേണ്ടത്. ദീനിന്റെ അടിത്തറയിൽ എന്തെങ്കിലും കോട്ടം പറ്റുന്ന വിധത്തിൽ നമ്മൾ ഒരിക്കലും ചെയ്തുകൂടാ. ചിലപ്പോൾ അത് രിദ്ദത്തിന് പോലും കാരണമാകും, ഇസ്ലാമെന്ന് പുറത്തു പോകാൻ കാരണമാകും. അതിൻ്റെ ഗൗരവത്തോടെയാണ് നമ്മളെ മുൻഗാമികളായ ആളുകളൊക്കെയും എല്ലാ അർത്ഥത്തിലും ഈ സൗഹൃദത്തിന്റെ രീതിശാസ്ത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിൽ മുപ്പത്തഞ്ച് കൊല്ലം ജോലി ചെയ്തിരുന്ന ഒരു ഇബ്രാഹിം മുസ്ലിയാരുണ്ടായിരുന്നു, മരണപ്പെട്ടു പോയി. ഞങ്ങളൊക്കെ ഉസ്താദാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷത്തിലായി കൊടുക്കട്ടെ. അദ്ദേഹം അങ്ങാടിക്കാട്ട് ഇറങ്ങിയാൽ എല്ലാ മതവിശ്വാസികളും മടുക്കുത്തയച്ചിട്ടിട്ട് എഴുന്നേൽക്കും. ആരും അവിടെ ഇരിക്കില്ല, ഒരു മതത്തിൽപ്പെട്ടോലും ഇരിക്കില്ല, ഒക്കെ ആദരിച്ച് നിൽക്കും. എന്നാൽ ആ ഉസ്താദോ മതസൗഹാർദ്ദമുള്ള ആളാ, പക്ഷേ അതിൻ്റെ അതവ് പാലിക്കും. ആചാരപരമായ മതവുമായി ബന്ധപ്പെട്ട അതിലൊന്നും പോവില്ല. അല്ലാത്ത കല്യാണം കണ്ടാകുമ്പോൾ അവിടെ പോകും. അവിശ്വാസികളുടെ മുസ്ലിങ്ങളല്ലാത്തവരെ കല്യാണത്തിന്റെ തലേന്ന് അവിടെ കയറിപ്പോരും. അവർക്കെന്താ വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കാൻ വേണ്ടി പറയും. ചിലപ്പോൾ പള്ളിയിൽ നിന്ന് അവർക്ക് കലശം ചെയ്തു കൊടുക്കും, ഇതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. എന്നാൽ മറ്റുള്ള ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട അതിലേക്കൊന്നും അവർ പോയിട്ടില്ല. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ നമ്മളെ മുൻഗാമികൾ കാണിച്ചു തന്നതുപോലെ നമ്മൾ പോയില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന അപകടം വളരെ ദൂരവ്യാപകമായിരിക്കും. ഒരു തലമുറ അങ്ങോട്ട് കഴിയുമ്പോഴേക്ക് നമ്മളൊക്കെ വീട്ടിൽ പലതും വരാൻ പോവാണ്. എല്ലാവരുടെ വീട്ടിലും സ്റ്റാർ തൂക്കും, എല്ലാവരുടെ വീട്ടിലും പലതും ഉണ്ടാക്കും, പലതരത്തിലുള്ള ദുരാചാരങ്ങളും വരും. ഉമ്മത്ത് ജാഗ്രതയോടെ നിലകൊണ്ടില്ലെങ്കിൽ വലിയ അപകടം സംഭവിക്കും. കുട്ടികരായ പണ്ഡിതന്മാരുടെ മുൻ മാതൃകകളെ അയവിറക്കിക്കൊണ്ട് അവര് നമുക്ക് പഠിപ്പിച്ചു തന്ന വഴിയിലൂടെ മുന്നോട്ട് പോകാൻ നമ്മൾ പരിശ്രമിക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.